ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തമ്പ്നെയിൽ കണ്ടതുപോലെ നഖം മുറിക്കൽ സുന്നത്തായ രൂപം എങ്ങനെയാണ് എന്നൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. കയ്യിലെ നഖം എങ്ങനെ മുറിക്കേണ്ടതെന്നും എവിടുന്നാ തുടങ്ങേണ്ടതെന്നും ഒക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ കാലിലെ നഖം എങ്ങനെ മുറിക്കണം എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക, ഇടയിൽ വെച്ച് സ്കിപ്പ് ചെയ്ത് പോകരുത്. കാലിലെ നഖം മുറിക്കുമ്പോൾ വലതു കാലിൻ്റെ ചെറുവിരലിൽ തുടങ്ങി ഇടത് കാലിൻ്റെ ചെറുവിരലിൽ അവസാനിപ്പിക്കുകയും വേണം. ഇതാണ് സുന്നത്ത്. ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Jidu Minna എന്നുള്ള ഇസ്ലാമിക് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുന്നു. അതങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മാഷാ അള്ളാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നഖം മുറിക്കൽ സുന്നത്തായ രൂപം എങ്ങനെയാണെന്നുള്ളൊരു ചോദ്യത്തിൻ്റെ മറുപടിയായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് പറയുന്നതിൻ്റെ മുമ്പൊരു കാര്യം, എല്ലാ വീഡിയോയിലും ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നൊരു ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഇങ്ങനെ കിട്ടിക്കോളും. അപ്പോൾ എൻ്റെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇഷ്ടമല്ലോ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും അറിയിക്കുക, അതിനനുസരിച്ചുള്ള റിപ്ലൈ ഇൻഷാ അല്ലാ ഞാൻ തരുന്നതായിരിക്കും. പിന്നെ ഷെയറും കൂടി ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടോട്ടെ. അപ്പോൾ എന്താ നോക്കി നോക്കുക, നഖം മുറിക്കൽ സുന്നത്തായ രൂപം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരികയാണ്. അപ്പോൾ ആദ്യം നമുക്ക് കയ്യിലെ നഖം മുറിക്കണത് എങ്ങനെ നോക്കി നോക്കല്ലേ. കൈ നഖം മുറിക്കുമ്പോൾ ആദ്യം വലത് കൈയിലെ ചൂണ്ടുവിരലും പിന്നീട് നടുവിരലും ശേഷം അതിനടുത്തതും ശേഷം പിന്നെ ചെറുവിരലും അഞ്ചാമതായി തള്ളവിരലിലെ നഖവും ആറാമത് ഇടത് കൈയിലെ ചെറുവിരലിൽ നിന്ന് തുടങ്ങി തള്ളവിരലിൽ അവസാനിപ്പിക്കുക. അത്രേ ഉള്ളൂ. അടുത്തത് ഇനി കാലിലെ നഖം എങ്ങനെയാണ് മുറിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. കാലിലെ നഖം മുറിക്കുമ്പോൾ വലത് കാലിൻ്റെ ചെറുവിരലിൽ തുടങ്ങി ഇടത് കാലിൻ്റെ ചെറുവിരലിൽ അവസാനിപ്പിക്കുകയും വേണം. ഇതാണ് സുന്നത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമായിട്ട് ചാനൽ കണ്ടവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി അനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഇങ്ങനെ കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലുള്ള ഇസ്ലാമിക് ഇൻഫോർമേഷന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പറയുന്നിടത്ത് വല്ല തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇതുണ്ടെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. ഇൻഷാ അല്ലാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിനനുസരിച്ചുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും നേരത്തെ പറഞ്ഞതുപോലെ യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.